പ്രധാനമന്ത്രിയുടെ പരാമർശങ്ങളിൽ രൂക്ഷ വിമർശനവുമായി എൽഡിഎഫും യുഡിഎഫും. മോദി ജനങ്ങളെ വിഡ്ഢിയാക്കുകയാണെന്നും മുസ്ലിം ലീഗിനെ കുറിച്ച് പഠിക്കാൻ തയ്യാറാകണമെന്നും കെ സി വേണുഗോപാൽ ആവശ്യപ്പെട്ടു. പ്രധാനമന്ത്രി കസേരയിലിരുന്ന് പച്ചയ്ക്ക് വർഗീയത പറയുകയാണെന്ന് വി ഡി സതീശൻ കുറ്റപ്പെടുത്തി. സന്ദർശനം കൊണ്ട് കേരളത്തിന് ഗുണമുണ്ടായില്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടിയും പറഞ്ഞു.
കേരളത്തിൽ മുസ്ലിം ലീഗ് മാവോവാദി കോൺഗ്രസ് അഥവാ MMC കൂട്ടുകെട്ടെന്നായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രധാന ആരോപണം. ഇതിനെതിരെയാണ് കോൺഗ്രസ് നേതൃത്വം നിശിത വിമർശനവുമായി രംഗത്ത് വന്നത്. വർഗീയത സംസാരിക്കാനാണ് മോദി കേരളത്തിലെത്തിയതെന്ന് പരിഹസിച്ച കെ സി വേണുഗോപാൽ ചരിത്രം പഠിക്കാൻ മോദിയെ ഉപദേശിക്കുകയും ചെയ്തു.
ശ്രീനാരായണ ഗുരുദേവന്റെയും ചട്ടമ്പി സ്വാമികളുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും നാടായ കേരളത്തിൽ വന്ന് വർഗീയത മാത്രം വിളമ്പാനായിട്ടൊരു പ്രധാനമന്ത്രി വരുന്നത് അങ്ങേയറ്റം നാണക്കേടാണ്. കേരളത്തിന്റെ ചരിത്രം ആദ്യം പ്രധാനമന്ത്രി പഠിക്കണം.
RSS agenda നടപ്പാക്കാനല്ല ഇടതുപക്ഷം കേരളം ഭരിക്കുന്നതെന്ന് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വവും മോദിക്ക് മറുപടി നൽകി.
PMC എന്ന് പറഞ്ഞത് എന്ത് പദ്ധതിയാണത്? PMC എന്ന് പറഞ്ഞാൽ വിദ്യാഭ്യാസ രംഗത്ത് RSSന്റെ അജണ്ട ഒളിച്ചു കടത്താൻ വേണ്ടിയുള്ള ഗൂഢപദ്ധതിയാണത്. നടപ്പിലാക്കാൻ പറ്റില്ല.
കേരളത്തിൽ BJPയുടെ തെരഞ്ഞെടുപ്പ് അജണ്ട വർഗീയത മാത്രമാണെന്ന് തെളിഞ്ഞതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരോപിച്ചു. വൻ പ്രഖ്യാപനമുണ്ടാകുമെന്ന് പറഞ്ഞിട്ട് എവിടെയെന്ന് മന്ത്രി വി ശിവൻകുട്ടി ചോദിച്ചു.
പ്രധാനമന്ത്രി 45 ദിവസത്തിനകം എത്തിച്ചേർന്നു. പക്ഷേ ഒരു പ്രഖ്യാപനവും നടത്തിയിട്ടില്ല എന്നുള്ളതാണ്.
News desk reporter.